തത്തശല്യം മൂലം പൊറുതിമുട്ടിയ മാവടിയിലെ കർഷകരുടെ ഏലത്തോട്ടങ്ങൾ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജോസ് പാലത്തിനാൽ ആവശ്യപ്പെട്ടു.
മാവടിക്കടുത്ത് ചീനിപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷിവിലാസം എന്നിവിടങ്ങളിലെ തോട്ടങ്ങളിലാണ് സംഘം സന്ദർശനം നടത്തിയത്. കർഷകരുമായി സംസാരിച്ച സംഘം സ്ഥിതിഗതികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. മേഖലയിൽ തത്തകൾ കൂട്ടമായെത്തി ഏലക്കയും ശരങ്ങളും തിന്നു നശിപ്പിക്കുന്ന വാർത്ത idukki vision കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സന്ദർശനം. കൃഷി, വനം വകുപ്പുകളും സ്പൈസസ് ബോർഡും അടിയന്തരമായി ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ജോസ് പാലത്തിനാൽ ആവശ്യപ്പെട്ടു.
തീർച്ചയായിട്ടും ഇത് നമുക്ക് ആദ്യമായിട്ട് ആണ് നമ്മളിങ്ങനെ ഒരു ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്. കാരണം കൃഷിക്കാർക്ക് ഇത് പരിചയമില്ല, ഈ നാടിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായൊരു പരിചയമില്ല. അതുകൊണ്ട് തീർച്ചയായും ഇത് എന്താണ് ഇതിൻ്റെ ഒരു കാരണം? കാരണം ഇപ്പോൾ വരുന്നതിനേക്കാൾ കൂടുതൽ ഇനി ഈ പ്രദേശത്തേക്ക് വരുവാനിടയായ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഈ പ്രദേശം മുഴുവൻ ഈ കൃഷി വിളകൾ പൂർണ്ണമായും അതിൻ്റെ ആദായം പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. വളരെ അടിയന്തരമായി തന്നെ ഇതിനെ സംബന്ധിച്ച് പഠനം നടത്തണം. നമുക്കറിയാൻ കഴിയുന്നില്ല ഇത് എവിടുന്ന് വരുന്നു, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, ഇത് എത്രമാത്രം നാശം ഉണ്ടാക്കും എന്ന് നമുക്കറിയാൻ കഴിയില്ല. നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ നമുക്കറിയാം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഈ പക്ഷി ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ സൗണ്ട് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെടണം. അതിനകത്ത് വിദഗ്ധന്മാർ അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടത്തി എന്താണ് ഇതിന് പരിഹാരം എന്ന് കണ്ടെത്തണം. അതുപോലെ നമുക്കറിയാം സ്പൈസസ് ബോർഡ്, ഏലം കൃഷിയാണിത്. ഏലം കൃഷിയുടെ കാര്യത്തിനകത്ത് ആദ്യമായി അതിൻ്റെ അതിനെക്കുറിച്ച് പഠിക്കുകയും അവർ കൃഷിക്കാർക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വമുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്പൈസസ് ബോർഡാണ്. അവരും ഈ കാര്യത്തിനകത്ത് അടിയന്തരമായി ഇടപെടണം. അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇടപെടേണ്ട ഇടപെടേണ്ട സാഹചര്യമാണ്. കാരണം പക്ഷിമൃഗാദികൾ ഇതെല്ലാം ഫോറസ്റ്റ് വകുപ്പിന്റെ കീഴിലുള്ളതാണ്. പക്ഷേ ഇതിപ്പം കിളികളാണെങ്കിൽ പോലും ഇവക്ക് കിളികൾക്ക് എന്തെങ്കിലും ഒരു ജീവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് കൃഷിക്കാരന് അതും ഒരു ദോഷമായിട്ട് സംഭവിക്കുന്ന സാഹചര്യമാണ്. നിയമം അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളുടെയും അടിയന്തരമായ ശ്രദ്ധയും അതുപോലെ തന്നെ അവരുടെ പഠനവും ഈ വിഷയത്തിലുണ്ടാവണം.
വന്യജീവി ശല്യം മൂലം കർഷകർ വലിയ പ്രതിസന്ധി നേരിടുമ്പോഴാണ് തത്തശല്യവും. കടുത്ത വേനലിൽ പകുതിയിലേറെ ഏലച്ചെടികൾ നശിച്ചു പോയിരുന്നു. പിന്നാലെ എത്തിയ രൂക്ഷമായ കാലവർഷവും കർഷകർക്ക് കണ്ണീരാണ് സമ്മാനിച്ചത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ തത്തകളുടെ ആക്രമണവും. ആദ്യമായാണ് ഇത്തരമൊരു പ്രതിസന്ധി കർഷകർ അഭിമുഖീകരിക്കുന്നതെന്നും ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രശ്നത്തെപ്പറ്റി പഠിച്ച് പരിഹാരം ഉണ്ടാക്കണമെന്നും കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സിജോ നടക്കൽ, ജോസഫ് തോണിക്കര, ഷാജി എം ഊരോത്ത്, മണ്ഡലം പ്രസിഡന്റ് ജോസ് ഊറാശാല എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.